ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതം ആനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതമാനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. ബലഹീനതയിൽ കൃപ നൽകി പുലർത്തും എന്നെ വഴി നടത്തും. ബലഹീനതയിൽ കൃപ നൽകി പുലർത്തും എന്നെ വഴി നടത്തും. പലതിനെ നിനച്ചു വിലപിച്ചു ഹൃദയം കലങ്ങിയിടുകയില്ലിനി ഞാൻ. പലതിനെ നിനച്ചു വിലപിച്ചു ഹൃദയം കലങ്ങിയിടുകയില്ലിനി ഞാൻ. ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതം ആനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. മരുവിൻ വെയിലിൽ തളരാതെ മറയ്ക്കും തൻ്റെ ചിറകടിയിൽ. മരുവിൻ വെയിലിൽ തളരാതെ മറയ്ക്കും തൻ്റെ ചിറകടിയിൽ. തിരുമാർവിലെന്നെ അണച്ചിടും സ്നേഹ കൊടിയൻ മീതെ വിരിച്ചിടുന്നു. തിരുമാർവിലെന്നെ അണച്ചിടും സ്നേഹ കൊടിയൻ മീതെ വിരിച്ചിടുന്നു. ആനന്ദം ആനന്ദമേ ക്രിസ്ത്യ ജീവിതം ആനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. ആനന്ദമാനന്ദമേ ക്രിസ്ത്യ ജീവിതം ആനന്ദമേ, ആനന്ദമാനന്ദമേ ഇതു സൗഭാഗ്യ ജീവിതമേ, ഇതു സൗഭാഗ്യ ജീവിതമേ. ഹല്ലേലൂയ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. Christian Embassy Prophetic ചർച്ചിൻ്റെ പ്രാർത്ഥനാ സമയം എന്ന ഈ യൂട്യൂബ് ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞാൻ സ്നേഹവന്ദനം ചൊല്ലുന്നു. കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രാത്രി നമുക്ക് തിരുസന്നിധിയിൽ ഒരുമിച്ചായിരിക്കുവാൻ കർത്താവ് നൽകിയ നല്ല സമയങ്ങൾക്കായി നമുക്ക് കർത്താവിനെ സ്തോത്രം ചെയ്യാം. എല്ലാവരുടെ മേലും കർത്താവിൻ്റെ കൃപ ധാരാളമായി ധാരാളമായി ഉണ്ടായിരിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രിയിലും ഞങ്ങൾക്ക് ഒരുമിച്ച് ദൈവസന്നിധിയിലായിരിക്കുവാൻ അവിടുന്ന് ഒരുക്കി തന്ന നല്ല സമയങ്ങൾക്കായി ഞങ്ങൾ സ്തോത്രം ചെയ്യുകയാണ്. കർത്താവിൻ്റെ കൃപ ഞങ്ങളോട് കൂടെ വ്യാപരിക്കുന്നതോർത്ത് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, ഏത് ഘട്ടത്തിലും കൈവിടാതെ ഞങ്ങളെ കാത്തു പരിപാലിക്കുന്ന അവിടുത്തെ വൻ കൃപകൾക്കായി ഞങ്ങൾ കർത്താവിനെ സ്തുതിക്കുകയാണ്. ഇന്ന് രാത്രിയിൽ അവിടുത്തെ ദിവ്യ സാന്നിധ്യം ഞങ്ങളുടെ നടുവിലുള്ളതിനായി ഞങ്ങളങ്ങേ സ്തുതിക്കുന്നപ്പ. അവിടുന്ന് അങ്ങയുടെ വൻ കരം ഞങ്ങൾക്ക് വേണ്ടി ഇന്ന് രാത്രി ചലിക്കണമേ. വൻ കാര്യങ്ങളെ അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണമേ. കർത്താവെ, ചിന്തിക്കാത്ത മേഖലകളിൽ നിന്ന് പുതിയ ഉറവകൾ തുറന്നു വരേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് പറഞ്ഞ ചിലർക്ക് വേണ്ടി ഇന്ന് രാത്രി അങ്ങനെ നിങ്ങൾ ചിന്തിക്കാത്ത മേഖലകളിൽ നിന്ന് ചില ഉറവകളെ ദൈവം തുറക്കുകയാണ്.
ആമേൻ. ആമേൻ. ആമേൻ.
യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചതിനായി സ്തോത്രം ചെയ്യുന്നു. അത്ഭുതങ്ങളുടെ ദൈവം ഇന്ന് രാത്രിയും ഈ പ്രിയ മക്കൾക്ക് വേണ്ടി ദൈവിക അത്ഭുതത്തെ വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ധാരാളമായി സഹായിക്കട്ടെ. നമ്മൾ ഇന്നലെ പ്രാർത്ഥിച്ച ഒരു വിഷയമാണ് ബാബുവിന് വേണ്ടി സുനിത, ബാബുവിൻ്റെ സിസ്റ്റർ സുനിത പറഞ്ഞിട്ട് വിദേശത്തേക്ക് പോകാനുള്ള വഴി തുറക്കണമെന്ന വിഷയത്തിൽ പ്രാർത്ഥിച്ചിരുന്നു. ഇപ്പോൾ ബാബു ഒരു പ്രയർ ഇത് കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ബ്രദർ, എനിക്ക് കുവൈറ്റിലേക്കുള്ള വിസ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്തിട്ടുണ്ട്.
ആമേൻ. സ്തോത്രം.
ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്നലെ നമ്മൾ ആ വിഷയം പ്രാർത്ഥിച്ചു. കർത്താവ് ഇന്ന് തന്നെ അതിന് മറുപടി തൻ്റെ കയ്യിൽ കൊടുത്തതിനായി സ്തോത്രം ചെയ്യുകയാണ്.
ആമേൻ. ആമേൻ.
ഞാൻ പറയട്ടെ, ഇത് അനുഗ്രഹിക്കപ്പെട്ടൊരു സാക്ഷ്യമാണ്. നിങ്ങളോടും ഉള്ള ദൈവത്തിൻ്റെ ദൂതിതാണ്. നിങ്ങൾ വിശ്വാസത്തോടെ ആ വിഷയത്തിൻ്റെ മേൽ സ്റ്റെപ്പ് ചെയ്താൽ കർത്താവ് നോക്കി നിൽക്കുന്ന മാത്രയിൽ കണ്ണടച്ചു തുറക്കുന്ന നിമിഷത്തിനുള്ളിൽ നിങ്ങൾക്ക് വേണ്ടിയും അത്ഭുതം ചെയ്യുവാൻ ഞാൻ പ്രസംഗിക്കുന്ന യേശു മതിയായ കർത്താവാണ്.
ആമേൻ.
ഹല്ലേലൂയ. യേശുവിൻ്റെ അത്ഭുതം ഇന്നും നമ്മൾ ഓരോ ദിവസവും നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടാണ് പ്രിയമുള്ളവരെ ജീവിക്കുന്നത്. ഹല്ലേലൂയ. തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് പ്രതിസന്ധികളിലൂടെ പ്രതികൂലങ്ങളിലൂടെയൊക്കെ നമ്മൾ കടന്നു വന്നു. പക്ഷേ അവിടെയൊക്കെ വീഴാതെ കർത്താവിൻ്റെ കരം പിടിച്ച് മുൻപോട്ട് പോകാൻ കർത്താവ് നമ്മെ സഹായിച്ചു. പത്രോസ് കടലിൽ മുങ്ങിത്താഴുമ്പോഴും വിട്ടുകളയാതെ കൈനീട്ടി തന്നെ പിടിച്ചുയർത്തിയ ദൈവിക സ്നേഹം അതാണ് പ്രിയമുള്ളവരെ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും. ഞാൻ ഇന്ന് ഇവിടെ ഇരിക്കുമ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് പറഞ്ഞാലും നിങ്ങളോട് ചോദിച്ചാലും ഒരുപാട് സാക്ഷ്യങ്ങൾ നിങ്ങൾക്ക് പറയുവാനുണ്ടാകും. ഹല്ലേലൂയ. സ്തോത്രം. ഉറവകൾ തുറന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. സംഭവിക്കട്ടെ.
ആമേൻ.
ആമേൻ. ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ചോദിച്ചാൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിപരമായ ജീവിതത്തിൽ കർത്താവ് ചെയ്ത വലിയ അത്ഭുതങ്ങളെക്കുറിച്ച് പറയുവാൻ നൂറ് നൂറ് കാര്യങ്ങൾ കാണും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ ജീവിതത്തിൽ ആ ദൈവിക നന്മകളെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുവാൻ, ആ ദൈവിക നന്മകളെ പ്രാപിക്കുവാൻ, ഹല്ലേലൂയ, ഓരോ നിമിഷവും ആ ദൈവിക പരിലാളനയിൽ ചേർന്ന് മുൻപോട്ട് പോകുവാൻ കർത്താവ് നമ്മളെ ധാരാളമായി സഹായിക്കട്ടെ എന്ന് വിശേഷാൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നലെ നമ്മൾ പ്രാർത്ഥിച്ച വിഷയത്തിന് ഇന്ന് തന്നെ പരിശുദ്ധാത്മാവ് മറുപടി കരങ്ങളിൽ എത്തിച്ചതിനായിട്ട് സ്തോത്രം. ഹല്ലേലൂയ. നിങ്ങളുടെ ജീവിതത്തിലും ഈ കർത്താവ്, ഈ യേശു കർത്താവ് അത്ഭുതങ്ങളെ പ്രവർത്തിക്കുവാൻ മതിയായ കർത്താവാണ്. നിങ്ങൾ തിരിച്ചറിയണമേ. നിങ്ങളത് ഉറപ്പോടെ വിശ്വസിച്ചാട്ടെ. ദൈവത്തിന്റെ കൃപ നിങ്ങളോട് കൂടെ ധാരാളമായി ധാരാളമായി ഉണ്ടായിരിക്കട്ടെ. ഇന്ന് രാത്രി അല്പസമയത്തെ വേദചിന്തയ്ക്ക് വേണ്ടി ഞാൻ റോമർക്ക് എഴുതിയ ലേഖനം 16-ാം അധ്യായം അതിൻ്റെ 20-ാം വാക്യത്തിൽ നിന്നും വായിക്കുകയാണ്. റോമാലേഖനം 16-ാം അധ്യായം 20-ാം വാക്യം. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ കൃപ നിങ്ങളോട് കൂടെ ഇരിക്കുമാറാകട്ടെ. ഹല്ലേലൂയ. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ആമേൻ. ഹല്ലേലൂയ. കർത്താവ് പൗലോസ് ലേഖനം എഴുതുമ്പോൾ ജനത്തോട് പറയുകയാണ്, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ഇനി ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, വെറുതെ തള്ളിയിടുന്നത് പോലെ ചതയ്ക്കുക എന്ന് പറഞ്ഞാൽ എഴുന്നേൽക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. ആമേൻ. അപ്പോ വചനം പറയുകയാണ്, സമാധാനത്തിന്റെ ദൈവമോ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിൽ അസ്വസ്ഥതയിലിരിക്കുകയാണോ, പിശാചിന്റെ പ്രവർത്തികളിൽ ഭാരപ്പെട്ട് പിടിക്കപ്പെട്ട് മുൻപോട്ടും പിൻപോട്ടും അനങ്ങാൻ വയ്യാത്തതുപോലെ ബന്ധിക്കപ്പെട്ട് ആ പ്രശ്നത്തിനകത്ത് നിങ്ങൾ അകപ്പെട്ടിരിക്കുകയാണോ? എന്നാൽ നിങ്ങൾക്ക് സമാധാനം തരുന്ന ഒരു ദൈവമുണ്ട്. ആ സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ മെതിച്ചു കളയും എന്ന് ദൈവത്തിന്റെ വചനം പറയുകയാണ്. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ മെതിച്ചു കളയും. ആരെങ്കിലും വന്നിട്ട് ചെയ്തു തരുമെന്നല്ല പറഞ്ഞത്, നിങ്ങളുടെ കാൽ കീഴെ നിങ്ങളുടെ പ്രശ്നം വീണടിയുന്നത് നിങ്ങൾ കാണും. ഹല്ലേലൂയ. കഴിഞ്ഞ ചില മാസങ്ങളായി പ്രിയ ബാബു ഇവിടെ നാട്ടിൽ ഉണ്ട്. താൻ മസ്കറ്റിൽ നിന്ന് മടങ്ങി വന്നതിന് ശേഷം നാട്ടിലുണ്ട്. കുറെ നാളായി വിദേശത്തേക്ക് പോകാൻ നോക്കുന്നു. എന്നാൽ നമ്മൾ കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചു. ഇന്ന് ഞാൻ ഈ എടുക്കുന്ന വചനം പോലെ തന്നെ അത്ഭുതമാണത്. കാരണം സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ നിന്ന പ്രതിസന്ധി എന്താണോ, പ്രശ്നം എന്താണോ, അതിനെ ദൈവം വേഗത്തിൽ നിങ്ങളുടെ കാൽ കീഴിലാക്കാൻ പോവുകയാണ്. ആമേൻ. ആ പ്രശ്നം നിങ്ങൾക്ക് മീതെ ഉയർന്നു നിൽക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമാകുന്നത്. എന്നാൽ ആ പ്രശ്നം നിങ്ങളുടെ കാൽച്ചുവട്ടിൽ ആയിക്കഴിഞ്ഞാൽ, കാലിനടിയിൽ ആയിക്കഴിഞ്ഞാൽ ആ പ്രശ്നം നിങ്ങളുടെ പ്രശ്നമല്ല, ആ പ്രശ്നത്തിന് ആ പ്രശ്നം ഒരു പ്രശ്നമായിട്ട് തീരും. ഹല്ലേലൂയ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പ്രശ്നത്തിന് മീതെ നടക്കുന്നവരായി, പ്രശ്നത്തെ കാൽ കീഴെ ചതച്ചു കളയുന്നവരായി, ആ പ്രശ്നത്തിന് മേൽ ജയമെടുത്തു നടക്കുന്നവരായി ദൈവം നിങ്ങളെ മാറ്റാൻ പോവുകയാണ്. ഇന്ന് എന്നെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ ഏത് പ്രശ്നത്തിലാണോ അകപ്പെട്ടിരിക്കുന്നത്, ഏത് പ്രതിസന്ധിയിലാണോ, ഏത് പ്രതികൂലത്തിലാണോ അകപ്പെട്ടിരിക്കുന്നത്, അതിനകത്തു നിന്നും ദൈവത്തിന്റെ അത്ഭുത കരം നിങ്ങളെ വിടുവിക്കുവാൻ പോവുകയാണ്.
ഹല്ലേലൂയ. ദൈവപ്രവൃത്തി ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടാൻ പോകണം. സമാധാനത്തിന്റെ ദൈവമോ, ദൈവം നമുക്ക് സമാധാനം നൽകുന്ന ദൈവമാണ്. ആമേൻ. ദൈവം നമുക്ക് സമാധാനത്തെ നൽകുന്ന ദൈവമാണ്. നിങ്ങളുടെ സ്വസ്ഥതയെ നശിപ്പിക്കുന്ന ദൈവമല്ല, നിങ്ങൾക്ക് അസമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്ന ദൈവമല്ല, മറിച്ച് ആ ദൈവം നിങ്ങൾക്ക് സമാധാനത്തെ തരുന്ന ദൈവമാണ്. ഹല്ലേലൂയ. ഇന്ന് രാത്രി ഞാൻ നിങ്ങളോട് ഇത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ അസ്വസ്ഥമായിരിക്കുന്ന, അസമാധാനത്തിലിരിക്കുന്ന ഭവനങ്ങളിലേക്ക് ദൈവത്തിന്റെ ശ്രേഷ്ഠമായ സമാധാനം ഇറങ്ങി വരികയാണ്. പ്രിയമുള്ളവരെ, കർത്താവിന്റെ ശ്രേഷ്ഠമായ ആ സമാധാനം നിങ്ങളുടെ കുടുംബങ്ങളിലേക്ക് ഇന്ന് രാത്രി ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ആർക്കും എടുത്തു കളയാൻ കഴിയാത്ത, ഞാൻ തരുന്ന സമാധാനം നിങ്ങളിൽ നിത്യമായി വസിക്കുമെന്ന്, ലോകം തരുന്നത് പോലെയല്ല, ഞാൻ തരുന്ന സമാധാനം നിങ്ങൾ നിത്യമായി വസിക്കുമെന്ന് യേശു കർത്താവ് പറഞ്ഞെങ്കിൽ, യേശുവിന്റെ ദിവ്യ സമാധാനം എന്റെയും നിങ്ങളുടെ ജീവിതത്തിൽ നിത്യമായി വസിക്കുവാൻ പോവുകയാണ്. ആർക്കും നമ്മളിൽ നിന്നത് പിടിച്ചു പറിച്ചു കളയാൻ കഴിയാത്ത, ആർക്കും നമ്മളിൽ നിന്നത് എടുത്തു കളയാൻ കഴിയാത്ത നിലയിൽ ആ സമാധാനം എന്റെയും നിങ്ങളുടെ ഉള്ളിൽ നിത്യമായി വാഴുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഒരു ദൈവ പ്രവർത്തിക്കായിട്ട് സ്തോത്രം ചെയ്താട്ടെ. നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയം എന്താണോ അതിൻ്റെ മേൽ ഇന്ന് രാത്രി കർത്താവിൻ്റെ ഒരു അത്ഭുതം വെളിപ്പെടുകയാണ്. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. നിങ്ങളെ അലോസരപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഹല്ലേലൂയ ശബനമന ഇയാളെ എന്നെയും എൻ്റെ കുടുംബത്തെയും നടത്തും. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. നമ്മുടെ ഉള്ളിൽ ആ വിശ്വാസമാണ് ഉണ്ടാകേണ്ടത്. എന്നെ എൻ്റെ കുടുംബത്തെയും ജയാളിയായി നടത്തുമെന്ന് നമ്മൾ ക്രിസ്തുവിൽ വിശ്വസിച്ചാൽ, ഹല്ലേലൂയ, ആ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ വലിയ അത്ഭുതങ്ങളെ വിളിച്ചുകൊണ്ടുവരും. പ്രിയമുള്ളവരെ, നമ്മൾ ആഗ്രഹിച്ചതിനേക്കാൾ, അതുകൊണ്ട് വചനം പറയും, ചോദിച്ചതിലും നനച്ചതിലും അത്യന്തം പരമായി ചെയ്യുവാൻ എന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുന്ന ദൈവം. എന്റെയും നിങ്ങളുടെ ഉള്ളിൽ വ്യാപരിക്കുന്ന ഒരു ദൈവശക്തിയുണ്ട്. ആ ശക്തിക്ക് കഴിയാത്തതായി ഒന്നുമില്ല. നിങ്ങൾ ചോദിക്കുന്നതിനേക്കാളും നനയ്ക്കുന്നതിനേക്കാൾ ചിന്തിക്കുന്നതിനേക്കാളും അധികമായി ചെയ്യുവാൻ, അധികമായി തരുവാൻ ആ ദൈവശക്തിക്ക് കഴിയുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. ദൈവപ്രവൃത്തിയുടെ ആഴത്തെ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ കാണാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവപ്രവൃത്തിയുടെ ആഴത്തെ എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ കണ്ട് അതിന് നന്ദി പറയാൻ തുടങ്ങുകയാണ്. ഓരോ ദിവസവും നമ്മൾ അല്ലേ ആ പാട്ടിൽ പാടാൻ, ഓരോ ദിവസവും ഞാൻ എൻ്റെ പ്രിയനെ നോക്കിക്കൊണ്ട് എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും കർത്താവിനെ നോക്കിക്കൊണ്ട് യാത്ര ചെയ്യുവാൻ, അതിൽ മുൻപോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കും. യേശു പറഞ്ഞത്, പൗലോസ് നമ്മോട് പറയുന്നത്, സമാധാനത്തിന്റെ ദൈവമോ സാത്താനെ വേഗത്തിൽ നമ്മുടെ കാൽ കീഴെ ചതച്ചു കളയും. വേഗത്തിൽ നടക്കേണ്ട ചില വിഷയങ്ങളുമായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരുണ്ട്. നാളെ സംഭവിക്കണം, നാളെ നടക്കേണ്ട ചില വിഷയങ്ങളുമായി എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ടവരുണ്ട്. പ്രിയമുള്ളവർ, നിങ്ങളോടാണ് ദൂത്. വചനം പറയുന്നു, സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ മെതിച്ചു കളയും, നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയും. ഹല്ലേലൂയ. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് തലപൊക്കുവാൻ അനുവദിക്കത്തില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് നിങ്ങളോട് പോരാടുവാൻ അനുവദിക്കത്തില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് നിങ്ങളെ അസമാധാനത്തിലേക്ക് കൊണ്ടുപോകാൻ അനുവദിക്കത്തില്ല. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ പിശാച് നിങ്ങളെ അലോസരപ്പെടുത്തുവാൻ അനുവദിക്കത്തില്ല. ആ നിലയിൽ വലിയൊരു ദൈവ പ്രവൃത്തി പരിശുദ്ധാത്മാവ് ഇന്ന് രാത്രി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്താൻ പോവുകയാണ്. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴെ ചതച്ചു കളയുമെന്ന് തിരുവചനം പറയുകയാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് രാത്രിയും വിളിച്ചു പറഞ്ഞാട്ടെ, ദൈവപ്രവൃത്തിയെ, ആ അത്ഭുതത്തെ കണ്ടുകൊണ്ട് വിളിച്ചു പറഞ്ഞാട്ടെ, എൻ്റെ യേശു വേഗത്തിൽ പിശാചിനെ എൻ്റെ കാൽ കീഴെ ചതച്ചു കളയാൻ പോവുകയാണ്. എൻ്റെ യേശു സമാധാനം നൽകുന്ന യേശുവാണ്. ആ യേശു കർത്താവ് പിശാചിനെ വേഗത്തിൽ എൻ്റെ കാൽ കീഴെ ചതച്ചു കളയുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, ചോദിച്ചതിൽ നനച്ചതിൽ അത്യന്തം പരമായി ചെയ്യുവാൻ എന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ കഴിയുക. ഫിലിപ്പിയ ലേഖനത്തിൽ പറയുകയാണ്, എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെ മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം പൂർണ്ണമായി ക്രിസ്തു യേശുവിൽ തീർത്തു തരും. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പറഞ്ഞാട്ടെ, യേശു ക്രിസ്തുവിൽ കൂടെ എൻ്റെ ബുദ്ധിമുട്ടിനെയൊക്കെ തീർക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. എൻ്റെ ദൈവമോ നിങ്ങളുടെ ബുദ്ധിമുട്ടൊക്കെയും മഹത്വത്തോടെ തൻ്റെ ധനത്തിനൊത്തവണ്ണം ക്രിസ്തു യേശുവിൽ പൂർണ്ണമായും തീർത്തു തരും. എൻ്റെ സകല പ്രശ്നങ്ങളും യേശു ക്രിസ്തുവിൽ കൂടെ പൂർണ്ണമായി തീർന്നു പോകും. അല്ലെങ്കിൽ സകല പ്രശ്നത്തെ യേശു ക്രിസ്തുവിൽ കൂടെ പൂർണ്ണമായി മാറ്റിക്കളയുമെന്ന് വിശ്വസിക്കുന്നവർ എത്ര പേരുണ്ട്? നിങ്ങളോടാണ് ഇന്നത്തെ ദൂത്. ഹല്ലേലൂയ. സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽ കീഴിൽ മെതിച്ചു കളയും. കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ ഭാരപ്പെടുത്തിക്കൊണ്ടിരുന്ന വിഷയങ്ങൾ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങളെ അലോസരപ്പെടുത്തിക്കൊണ്ടിരുന്ന വിഷയങ്ങൾ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ടിരുന്ന വിഷയങ്ങൾ, ഞാനിത് പറയുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നു. ഈ ഗവൺമെന്റ് തലത്തിൽ നിന്നും ഒരു പേപ്പർ ലഭിക്കേണ്ടതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളിലിരിക്കുന്ന ഒരു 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 വിഷയത്തോടുള്ള ബന്ധത്തിൽ ആരോ ഒരാൾ എന്നെ കേൾക്കുന്നുണ്ട്. ആ വ്യക്തിയോട് ദൂത് പറയുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ പ്രേരിപ്പിക്കുന്നു. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ഇന്ന് ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് ആ പേപ്പർ സംബന്ധമായ വിഷയത്തിന് മേലൊരു റിലീസിങ് നടക്കും. ഇന്ന് എണ്ണുക, ഇന്ന് തുടങ്ങി നാലാമത്തെ ദിവസം ആ പേപ്പർ നിങ്ങളുടെ കരങ്ങളിൽ, ഗവൺമെന്റ് സീൽ ചെയ്ത പേപ്പർ നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കുമെന്ന് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് അറിയിക്കുന്നു.
ആമേൻ. ആമേൻ.
ഹല്ലേലൂയ. അത് ഇന്ന് എന്നെ കേൾക്കുന്നവരത് ആരാണെന്ന് വെച്ചാൽ അത് സ്വീകരിച്ചാട്ടെ, നിങ്ങളോടാണ് ദൂത്.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി ഇടപെടുകയാണ്. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഗവൺമെന്റ് സംബന്ധമായി ലഭിക്കേണ്ട ഒരു പേപ്പർ അത് പെൻഡിങ് ആയി കിടക്കുന്നത്, ബ്ലോക്കായി കിടക്കുന്നത്, ഇന്ന് ഞാൻ ഈ വിഷയം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്ന അടുത്ത 4 ദിവസത്തിനുള്ളിൽ ആ പേപ്പർ അപ്രൂവലായി നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കാൻ പോവുകയാണ്.
ആമേൻ.
യേശുവിൻ നാമത്തിൽ അത് സംഭവിച്ചു കഴിഞ്ഞതിനായി സ്തോത്രം. ഹല്ലേലൂയ. അതിനെ ഞാൻ റിലീസ് ചെയ്ത് കരങ്ങളിൽ കൊടുക്കുകയാണ്. അത് സംഭവിച്ചതിനായി സ്തോത്രം ചെയ്താണ്. ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രിയമുള്ളവരെ. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ ടൈപ്പ് ചെയ്തിട്ടാട്ടെ. ഞാൻ ഇന്ന് കൂടുതൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുള്ളൊരു പ്രേരണ എനിക്ക് ഉണ്ട്. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ ടൈപ്പ് ചെയ്തിട്ടാണ് നമുക്ക് ഒരുമിച്ച് ആ വിഷയത്തിൽ നിങ്ങളിൽ പ്രാർത്ഥിക്കാം. Hallelujah. Jesus. Hallelujah.
വലത് കാൽമുട്ട് വേദന. ഓക്കെ, ഷീജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ഷീജോയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലത് കാൽമുട്ടിലെ വേദനയെ യേശുവിൻ നാമത്തിൽ സൗഖ്യമാക്കി പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് രാത്രി ഞങ്ങൾ സഭയായി ഒരുമിച്ച് പ്രിയമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വലിയൊരു ദൈവപ്രവൃത്തി അതിന്മേൽ വെളിപ്പെടണമേ. അവിടുന്ന് ആ മകളുടെ മുട്ടിന്മേൽ കരം വെച്ചതിനായി സ്തോത്രം. കർത്താവെ, റിലീസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ദൈവിക സൗഖ്യം തന്നമേൽ വ്യാപരിക്കട്ടെ. ദൈവിക സൗഖ്യം തന്നമേൽ വ്യാപരിക്കട്ടെ. ഒരു നദി പോലെ, ഒരു ആത്മമാരി പോലെ ആ ദൈവിക സൗഖ്യം തന്നമേൽ ഒഴുകി ഇറങ്ങട്ടെ, ഒഴുകി ഇറങ്ങട്ടെ. യേശുവിൻ നാമത്തിൽ ആ മുട്ടിന്റെ മേൽ വ്യാപരിക്കുന്ന എല്ലാ കെട്ടുകളും അഴിയട്ടെ യേശുവിൻ നാമത്തിൽ. അതിനുമേൽ ദൈവിക ജീവന്റെ സമൃദ്ധി, ദൈവിക സൗഖ്യത്തെ ഞാൻ കൽപ്പിച്ച് പ്രാർത്ഥിക്കണം. യേശുവിൻ നാമത്തിൽ സൗഖ്യമാക്കിയതിനായി നന്ദി. വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അത് ചെയ്തതിനായി നന്ദി, സൗഖ്യം കൊടുത്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് കൊടുത്ത സൗഖ്യത്തിനായിട്ട് നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. ദൈവം ധാരാളമായി ധാരാളമായി തന്നെ മാനിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിൽ ടൈപ്പ് ചെയ്തിട്ടാട്ടെ. ഹല്ലേലൂയ. ഇന്ന് ചില സമയങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് എനിക്ക് കൂടുതൽ പ്രേരണ ലഭിക്കുന്നത്. വചനത്തിൽ കാൾ കൂടുതൽ ഇന്നത്തെ ചില വിഷയങ്ങളോടുള്ള ബന്ധത്തിൽ പ്രാർത്ഥിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവിനെ ഹേമിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഹല്ലേലൂയ ഞാൻ ഇരിക്കുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ അടുത്തതായി കാണിക്കുന്നത് ഉദര സംബന്ധമായ വേദനയുമായി ഒരു വ്യക്തി എന്നെ കാണുന്നുണ്ട്. വയറിനുള്ളിലെ പെയിൻ വേദനയുമായി ഒരു വ്യക്തി ഇന്ന് രാത്രി എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ വ്യക്തിയോടാണ് ദൂത്. കർത്താവ് ആ ഉദരത്തെ തൊടുന്നത് ഞാൻ കാണുന്നു. പൂർണ്ണ സൗഖ്യം അതിനുമേൽ വ്യാപരിക്കുന്നു. പൂർണ്ണ സൗഖ്യം അതിനുമേൽ വ്യാപരിക്കുന്നു. അത്ഭുതങ്ങളുടെ ദൈവം ഇന്ന് രാത്രിയും അതിൻ്റെ മേൽ ദൈവ പ്രവൃത്തി വെളിപ്പെടുത്തുകയാണ്. പൂർണ്ണ സൗഖ്യം അതിന്മേൽ വെളിപ്പെടട്ടെ. ആ ഉദരത്തിലെ പെയിൻ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു, സൗഖ്യമാകുവാൻ കൽപ്പിക്കുന്നു. കർത്താവ് അത് സൗഖ്യമാക്കിയതിനായ സ്തോത്രം. റിലീസ് ചെയ്യാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. ഞാൻ കേട്ടുകൊണ്ടിരിക്കുന്ന അടുത്ത ഒരു വ്യക്തി തലയുടെ ഈ ഭാഗത്ത് വലതുവശത്ത് തല നെറ്റിയുടെ അവിടുന്ന് പുറകിലേക്ക് വരുന്ന തലയുടെ ഈ ഭാഗത്ത് വേദനയുമായി ഇരിക്കുന്ന ഒരു വ്യക്തി എന്നെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, ഞാൻ കരം വെച്ച് സൗഖ്യമാക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. അവന്റെ അടിപ്പിണരാൽ സൗഖ്യം. ഹല്ലേലൂയ. Jesus, yes, hallelujah. നമ്മൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കും. ദൈവത്തിന്റെ ആത്മാവിനെ കാണിക്കുന്നത് ഈ തലയുടെ വലത് സൈഡിൽ നെറ്റിയിൽ നിന്ന് പുറകോട്ട് വരുന്ന ഈ ഭാഗത്ത് വേദനയുമായി ഒരു വ്യക്തി എന്നെ കാണുന്നു. ആ വ്യക്തിയുടെ മേൽ ദൈവിക സൗഖ്യം ഇപ്പോൾ ഇറങ്ങി വരുന്നതായി ദൈവത്തിന്റെ ആത്മാവിനോട് ഇടപെടുന്നു. പരിശുദ്ധാത്മാവെ, അവിടുന്ന് വെളിപ്പെടുത്തുന്ന വിധങ്ങൾക്കായി സ്തോത്രം ചെയ്യുകയാണ്.
ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആ ദൈവിക സൗഖ്യം തന്റെ മേൽ ഇറങ്ങട്ടെ, ദൈവിക സൗഖ്യം തന്റെ മേൽ ഇറങ്ങട്ടെ. ആ തലവേദന യേശുവിൻ നാമത്തിൽ പൂർണ്ണമായി മാറിപ്പോകട്ടെ, പൂർണ്ണമായി മാറിപ്പോകട്ടെ, പൂർണ്ണമായി മാറിപ്പോകട്ടെ. ഹല്ലേലൂയ. യേശുവിൻ നാമത്തിൽ ദൈവിക സൗഖ്യത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവിക സൗഖ്യത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ലത സിസ്റ്റർ എഴുതിയിരിക്കുന്നത് എനിക്കാണ് അത്. ഓക്കെ ഓക്കെ, കർത്താവിനെ കാണിക്കുന്നു. ആ വിഷയത്തിന്റെ മേൽ ദൈവിക വിടുതൽ അയക്കുന്നു. യേശുവിൻ നാമത്തിൽ സൗഖ്യത്തെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. അത് സംഭവിച്ചതിനായി സ്തോത്രം, സംഭവിച്ചതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ, അവിടുത്തെ വലിയ പ്രവൃത്തികൾക്കായി സ്തോത്രം. വിടുവിച്ചതിനായി നന്ദി, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, hallelujah. കർത്താവ് മകളെ സൗഖ്യമാക്കുന്നതിനായി സ്തോത്രം. സാമ്പത്തിക വിഷയത്തിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണാൻ പ്രാർത്ഥിക്കുന്നു. തൊണ്ടവേദനയാൽ ഭാരപ്പെടുന്നു പ്രാർത്ഥിക്കുന്നു സുനിത. കർത്താവെ, ഞങ്ങൾ സുനിതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ തൊണ്ടവേദനയാലുള്ള ഭാരത്തെ കർത്താവ് മാറ്റണമേ. വേഗത്തിൽ അവിടുന്ന് അതിനുമേൽ സൗഖ്യം കൽപ്പിക്കണമേ കർത്താവെ. പൂർണ്ണമായും കർത്താവെ ആ സൗഖ്യം ഇപ്പോൾ തന്നെ തന്നെ വ്യാപരിക്കട്ടെ. യേശുവിൻ നാമത്തിൽ ത്രോട്ട് പെയിൻ അപ്രത്യക്ഷമായി പോകട്ടെ. പൂർണ്ണ സൗഖ്യം തന്നെ മേൽ കൽപ്പിക്കുകയാണ്. ദൈവിക ജയം കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സാമ്പത്തിക വിഷയത്തിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണാൻ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. സാമ്പത്തിക വിഷയത്തിന്മേൽ ദൈവത്തിന്റെ പ്രവൃത്തി കാണാൻ തീർച്ചയായും നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, വേലസിനായി പ്രാർത്ഥിക്കുന്നു. അല്ല, സാമ്പത്തിക വിഷയത്തിന്റെ മേൽ ദൈവത്തിന്റെ ഒരു പ്രവൃത്തി അവിടുന്ന് ഇന്ന് രാത്രി വെളിപ്പെടുത്തണമേ. അത്ഭുതമാക്കി അവിടുന്ന് മാനിക്കണമേ. ദൈവമഹത്വം തന്നെ മേൽ പകരണമേ. അത് ഞാൻ കൈമാറി പ്രാർത്ഥിക്കുകയാണ്. സാമ്പത്തിക വിഷയത്തിന്റെ മേൽ യേശുവിൻ നാമത്തിൽ പുതിയൊരു ഉറവ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കുന്നു. വലിയ നന്മകൾ ഉണ്ടായി വരട്ടെ. പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവ് അവിടുത്തെ സൗഖ്യത്തിനായി സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നിങ്ങളെ പ്രയർ റിക്വസ്റ്റ് ഉണ്ടെങ്കിൽ ഇട്ടാടെ. എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്, എൻ ജീവനെ കാളും നീ വലിയതാണെനിക്ക്. ആരാധന, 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 ആരാധന. തുല്യം ചൊൽവാൻ ആരുമില്ലേ അങ്ങെപ്പോലെ യേശുവേ, ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ജീവനേ സ്വന്തമേ, അങ്ങേ മാർവിൽ ചാരുന്നു ഞാൻ. ആരാധന, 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 ആരാധന. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ശ്രീജോബ ഒരു ഉറവ തുറക്കേണ്ടതിനായി. സ്വർഗീയ പിതാവേ, ഞങ്ങൾ ഒരുമിച്ച് പ്രിയ സഹോദരിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഒരു ഉറവ തനിക്ക് വേണ്ടി തുറക്കേണ്ടതിനായി ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഒരു ദൈവ മഹത്വം അതിൻ്റെ മേലോട് വെളിപ്പെടുത്തണമേ. ആ ഉറവയെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കും. സാമ്പത്തിക മേഖലയിൽ വലിയൊരു ഉറവയെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. സകല നന്മകളാലോട് നിറയ്ക്കണമേ കർത്താവേ. ദൈവിക വെളിപ്പെടലുകൾ അതിൻ്റെ മേലുണ്ടാകണമേ. ദൈവിക ഇടപെടലുകൾ അതിൻ്റെ മേലുണ്ടാകണമേ. ആ ഉറവയെ ഞാൻ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഉറവയെ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. നിലയ്ക്കാത്തൊരു ഉറവ, സാമ്പത്തികത്തിൻ്റെ മേൽ നിലയ്ക്കാത്തൊരു ഉറവ ഷിജോയ്ക്ക് വേണ്ടി അവിടെ തുറക്കുന്നതിനായി സ്തോത്രം. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ റിലീസ് ചെയ്യുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹാലലുയ്യ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഷഖറബബാസിയാന്തന പ്രഭാനഗരകട അന്തോബരക്ഷിണി വിരീകടകനകരകസ്യാന്തോനിയർത്ഥനം. ഹാലലുയ്യ, ഹാലലുയ്യ. സ്തോത്രം, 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 സ്തോത്രം. യേശുപ്പാ സ്തോത്രം, സ്തോത്രം. നന്ദി കർത്താവേ. Thank you Jesus, thank you Jesus. നിങ്ങളുടെ പ്രയർ റിക്വസ്റ്റുകൾ വേഗത്തിലിട്ടാട്ടെ, വേഗത്തിലിട്ടാട്ടെ. കർത്താവെ, ഞങ്ങൾ പ്രിയ രമേശിനും വിദ്യയ്ക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. പ്രിയ മക്കൾ കഴിഞ്ഞ ചില മാസങ്ങളായി ഞങ്ങളോടൊപ്പം ഇവിടെ ആരാധനയിൽ സംബന്ധിക്കുവാൻ കർത്താവ് സഹായിച്ചു. കർത്താവെ, വലിയ ദൈവിക വിടുതൽ ഈ ദിവസങ്ങളോട് ജീവിതത്തിലോട് ചെയ്യണമേ. എല്ലാ മേഖലയിലും കർത്താവെ ആ ദൈവിക നിറവ് കാണുവാൻ, ആ സ്വസ്ഥത അനുഭവിക്കുവാൻ, ദൈവിക സമാധാനം അനുഭവിക്കുവാൻ, ദൈവിക സ്വസ്ഥത അനുഭവിക്കുവാൻ, ദൈവിക സന്തോഷം അനുഭവിക്കുവാൻ സ്വർഗമിടയാക്കേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ കുടുംബത്തെ ഞങ്ങൾ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ കർത്താവെ ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുകയാണ്. വലിയ ദൈവപ്രവൃത്തിയുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ കർത്താവെ. വരും ദിവസങ്ങൾ കർത്താവെ ഒരുമിച്ച് സന്തോഷിക്കുവാൻ തക്കവണ്ണം കർത്താവിൻ്റെ കൃപ അവരുടെ മേൽ വ്യാപരിക്കണമേ. അത്ഭുതങ്ങൾ അവർക്ക് വേണ്ടി അവിടുന്ന് ചെയ്യണമേ. എല്ലാ മേഖലയിലും കർത്താവിൻ്റെ വലിയ പ്രവൃത്തി കാണുവാൻ സ്വർഗം ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.
ജീസസ്, ഹല്ലേലൂയ. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുന്നതിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. ദൈവപ്രവൃത്തി ഓരോ വ്യക്തിക്കും വേണ്ടി ഈ ദിവസങ്ങൾ വെളിപ്പെടും. പരിശുദ്ധാത്മാവിൻ്റെ കൃപ നമ്മോട് കൂടെ വ്യാപരിക്കട്ടെ. നിങ്ങളായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾ തളർന്നു പോകരുത്. നിങ്ങളെ എഴുന്നേൽപ്പിക്കുന്ന ദൈവകരമുണ്ട്. വചനം പറയുന്നത്, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാൻ കഴിയാതെ വണ്ണം തൻ്റെ കാത് മന്ദമായി പോയിട്ടുമില്ല. നിങ്ങളുടെ ശബ്ദം കേൾക്കുവാൻ, ഹല്ലേലൂയ, രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം തൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാൻ കഴിയാതെ വണ്ണം തൻ്റെ കാത് മന്ദമായി പോയിട്ടില്ല. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ വിഷയങ്ങൾ കേൾക്കുവാൻ തക്കവണ്ണം അവൻ തൻ്റെ ചെവിയെ തുറന്നു വെച്ചിരിക്കുന്നു. അവൻ്റെ കാതൊരിക്കലും മന്ദമായി പോയിട്ടില്ല, അടഞ്ഞു പോയിട്ടില്ല. പ്രിയമുള്ളവരെ, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന വിഷയമെല്ലാം ദൈവസന്നിധിയിൽ ഏറ്റവും വിലയേറിയതായി, ഏറ്റവും ശ്രേഷ്ഠമായി കർത്താവ് പരിഗണിച്ചിട്ടുണ്ട്. അതിനെ കർത്താവ് 100 മടങ്ങായി നിങ്ങൾക്ക് പ്രതിഫലമായി, ദൈവിക മറുപടിയായി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ ദിവസങ്ങൾ കർത്താവിൻ്റെ കൃപ ധാരാളമായി നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുന്ന ദിവസമാണ്. നമുക്കൊരുമിച്ച് തൃശ്ശൂർ പട്ടണത്തിലെ ഒരു ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കാം. എനിക്ക് അങ്ങനെ ഒരു നിയോഗമുണ്ട് ഇപ്പോൾ പ്രാർത്ഥിക്കാം. തൃശ്ശൂർ പട്ടണത്തിലെ ഒരു ഉണർവിന് വേണ്ടി നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ ചേർന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഞങ്ങൾ ഒരുമിച്ച് തൃശ്ശൂർ പട്ടണത്തിലെ ഒരു ഉണർവിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവിൻ്റെ കരം അതിൻ്റെ മേൽ ഉള്ളതിനായി സ്തോത്രം. കർത്താവെ, ഞങ്ങൾ ചിന്തിച്ചതല്ല, അതിനു മുൻപേ അവിടുത്തെ പദ്ധതിയാണല്ലോ. കർത്താവെ, ഈ ദിവസങ്ങളിൽ അതിനെ അവിടുന്ന് വെളിപ്പെടുത്തേണ്ടതിനായി പ്രാർത്ഥിക്കുകയാണ്. Hallelujah, hallelujah. കർത്താവിൻ്റെ അത്ഭുതം അവിടുന്ന് ഞങ്ങളുടെ നടുവിൽ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, യേശുവിൻ നാമത്തിൽ അത് സംഭവിക്കേണ്ടതിനായി വലിയൊരു ദൈവിക ഉണർവ് Christian എംബസിയിൽ നിന്നും പൊട്ടി പുറപ്പെടേണ്ടതിനായി, ദേശത്തെ നനയ്ക്കുന്ന ഒരു ജീവജല നദിയുടെ ഒഴുക്ക് Christian എംബസിയിൽ നിന്നും പുറത്തേക്ക് വരേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, അത്ഭുതകരമായി അവിടുന്ന് ചെയ്യണമേ, ദൈവപ്രവൃത്തി വെളിപ്പെടണമേ. ഈ തലമുറയിൽ കർത്താവ് ഞങ്ങളിലൂടെ ഇത് ചെയ്യുന്നതിനായി സ്തോത്രം. ദേശത്തെ അത്ഭുതപ്പെടുത്തുന്ന, ദേശത്തെ പിടിച്ചു കുലുക്കുന്ന ദൈവിക ഇടപെടലുകൾ ആ വിഷയത്തിന്റെ മേൽ വെളിപ്പെട്ടു വരുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. അവിടുന്ന് ചെയ്യുന്നതിനായി പരിശുദ്ധാത്മാവിന് വലിയ പ്രവർത്തികൾ ഈ ദിവസങ്ങളിൽ പട്ടണത്തിനുള്ളിൽ അവിടുന്ന് വെളിപ്പെടുത്തുന്നതിനായി സ്തോത്രം. കർത്താവെ, ആത്മാക്കളെ തടയുന്ന ഇരുളിന്റെ അധികാരങ്ങൾ യേശുവിൻ നാമത്തിൽ മുട്ടുമടക്കുവാൻ കൽപ്പിക്കുന്നു. ദൈവപ്രവർത്തികൾ അതിനതിൽ വെളിപ്പെടുത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം. അമ്പിയ ചേച്ചിയുടെ മകൻ ഹോസ്പിറ്റലിൽ നിന്നും വന്നിട്ടില്ല, തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ബ്ലഡ് റിസൾട്ട് കിട്ടിയിട്ടില്ല, നാളെ റിസൾട്ട് കിട്ടി വീട്ടിൽ വരുവാൻ പ്രാർത്ഥിക്കാം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, അപ്രിയ മകന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശുവിൻ നാമത്തിൽ ഒരു ദൈവപ്രവൃത്തി അവൻ്റെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിനായി ഞങ്ങൾ ഒരുമിച്ച് സഭയായി പ്രാർത്ഥിക്കുകയാണ്. അവനെ ഇനി പൂർണ്ണ സൗഖ്യമായി ഇതിനായി സ്തോത്രം. പൂർണ്ണമായി അവിടെ തൊട്ട് സൗഖ്യമാക്കിയതിനായി സ്തോത്രം. ബ്ലഡിൻ്റെ റിസൾട്ട് നാളെ തന്നെ കിട്ടുവാൻ കർത്താവെ, അതിൽ ഒരു ഇൻഫെക്ഷനും ഉണ്ടാകാതെ പൂർണ്ണ ആരോഗ്യത്തോടെയുള്ള റിസൾട്ട് കിട്ടേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, വിടുവിച്ച് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഹസ്ബൻഡിൻ്റെ മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു.
സാലി ചേച്ചി പറഞ്ഞ വിഷയമാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവേ, പ്രിയമകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. തൻ്റെ ഭർത്താവിനൊരു മാനസാന്തരം ഉണ്ടാകേണ്ടതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, പ്രാർത്ഥനയ്ക്ക് പോകുന്നതിൽ നിന്നും തടയുവാൻ ഉള്ള ആ ഒരു പ്രേരണ തൻ്റെ ഉള്ളിൽ നിന്ന് മാറിപ്പോകട്ടെ. പ്രിയ സഹോദരിയെ കർത്താവ് സന്തോഷത്തോടെ പ്രാർത്ഥനയിലേക്ക് അയക്കുവാൻ, കർത്താവെ ആ കുടുംബത്തിനകത്ത് അങ്ങനെ വലിയ സ്വസ്ഥതയും സമാധാനം ഉണ്ടാകുവാൻ സ്വർഗ്ഗം ഇടയാക്കണമേ. യേശുവിൻ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ആ ദൈവപ്രവൃത്തി അവിടുന്ന് അവർക്ക് വേണ്ടി വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. അനുഗ്രഹിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് ധാരാളമായി സഹായിക്കട്ടെ. കർത്താവ് ചെയ്തു കഴിഞ്ഞതിനായിട്ട് സ്തോത്രം ചെയ്താട്ടെ. ഹല്ലേലൂയ. ഇന്ന് രാത്രിയിലും നമുക്ക് വേണ്ടി ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് നിൽക്കുന്നത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവമഹത്വം നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി ഇന്ന് രാത്രി വ്യാപരിച്ചുകൊണ്ടിരിക്കുന്നത് ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുകയാണ്. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. സ്വർഗീയ പിതാവേ, യേശുവിൻ നാമത്തിൽ ഇന്ന് രാത്രി ഞങ്ങൾ തിരുസന്നിധിയിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ ചില സമയങ്ങളൊക്കെയും അവിടുത്തെ സന്നിധിയിലായിരിക്കുവാൻ അവിടുന്ന് ഞങ്ങൾക്ക് കൃപ നൽകി. അവിടുന്ന് അത്ഭുതങ്ങളുടെ ദൈവമായി ഞങ്ങളുടെ നടുവിൽ ദൈവപ്രവർത്തികൾ വെളിപ്പെടുത്തിയതിനായി സ്തോത്രം. കർത്താവെ, അനേകരിലേക്ക് ഈ ദൈവിക സന്ദേശങ്ങൾ എത്തുവാൻ, അനേകർക്കത് വിടുതലായി തീരുവാൻ, സന്തോഷമായി തീരുവാൻ, കർത്താവെ അവരുടെ ഉള്ളിൽ കത്തുന്ന ഒരു തീയുടെ ചലനം ഇതുമൂലം വെളിപ്പെടുവാൻ സ്വർഗമിടയാക്കണമെന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ നാമത്തിൽ അവരെ ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. നാളെ രാത്രി ഇതേ സമയം നമ്മൾ വീണ്ടും ഇതേ യൂട്യൂബ് ചാനലിൽ ഒരുമിച്ച് കൂടും. രാത്രി 9 മണിക്ക് നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സ്നേഹിതരെയും ചർച്ചക്കാരെയും ഒക്കെ ഈ മീറ്റിങ്ങിലേക്ക് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുക. അവർക്ക് ലിങ്ക് അയച്ചു കൊടുക്കുക, ഇൻവൈറ്റ് ചെയ്യുക. അവരോട് പ്രത്യേക ലിങ്ക് അയച്ചു കൊടുത്താൽ മാത്രം പോരാ, അവരെ ഫോണിൽ വിളിച്ച് ക്ഷണിക്കുക. രാത്രി 9 മണിക്ക് ഇങ്ങനെ ഒരു പ്രെയർ ഉണ്ട്, അതിൽ കയറണമെന്ന് അവരെ പ്രേരിപ്പിക്കുക, നിർബന്ധിക്കുക. കർത്താവ് എല്ലാവർക്കും ധാരാളമായി അനുഗ്രഹങ്ങളെ ചൊരിയട്ടെ. Bless you in Jesus name. Amen, amen, amen.